ആഘോഷങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടേണ്ടവയാണ്. അതിനെ മനോഹരമാക്കാൻ ലോകം അംഗീകരിച്ച റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഇപ്പോൾ എടപ്പാളിലും. Malabar Gold and Diamonds, Calicut Road, Edappal.
നാടെങ്ങും ക്രിസ്തുമസ് ആഘോഷിച്ചു. ക്രൈസ്തവ സമൂഹം യേശുക്രിസ്തുവിന്റെ ജനനം ഓർമ്മ പുതുക്കിയാണ് ക്രിസ്തുമസ് ആഘോഷിച്ചത്. പട്ടാമ്പി സെന്റ് പോൾസ് ദേവാലയത്തിലും വിശേഷാൽ പരിപാടികൾ നടന്നു.
ഹൃദയങ്ങളിലേക്ക് തന്നെയാണ് ഈ ക്രിസ്തുത്വത്തെ നമ്മൾ കാണുന്നത്. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇന്ന് ഈശോ ജനിക്കുമ്പോൾ, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ, ഈശോയും മാതാ
ലോകരക്ഷകനായി ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രന്റെ ജനനത്തിന്റെ ഓർമ്മയ്ക്കായി ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിച്ചു. ദേവാലയങ്ങളിലും ഭവനങ്ങളിലും പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും ഒരുക്കി ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പാടിക്കൊണ്ട് കടന്നുവന്ന മാലാഖമാരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സാന്താക്ലോസുകൾ നാടും നഗരവും കീഴടക്കുന്ന കാഴ്ചകളാണ് എങ്ങും ഉണ്ടായത്. പട്ടാമ്പി സെന്റ് പോൾസ് ചർച്ച് ദേവാലയത്തിലും ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നു. രാത്രി തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ബിദുൻ കോമ്പാറ നേതൃത്വം നൽകി. തിരുപ്പിറവിയുടെ സന്തോഷം പ്രഘോഷിച്ചുകൊണ്ട് ഉണ്ണിയേശുവിടെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും തീയൊഴിച്ചൽ കർമ്മവും ഉണ്ടായിരുന്നു.